വാഹനാപകടമോ കുടുംബത്തിലെ പ്രതിസന്ധികളോ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ രേവതിക്ക് തടസ്സമായില്ല. ഗാന്ധിനഗറിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന കറുപ്പുസ്വാമിയുടെയും ഹരിതകർമ്മ സേനാംഗമായ കണ്ണമ്മയുടെയും മകൾ പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യനായാണ് പഞ്ചാബിൽ നിന്ന് തിരികെ എത്തിയത്. പവർ ലിഫ്റ്റിംഗ് ഇന്ത്യ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ 63 കിലോ വിഭാഗം ഡെഡ് ലിഫ്റ്റിൽ 167.5 കിലോഗ്രാം ഭാരമുയർത്തിയാണ് രേവതി കേരളത്തിനായി സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയതും ഈ ഇനത്തിലെ ദേശീയ റെക്കോർഡ് തിരുത്തിയതും. പരിമിതികളോട് പടവെട്ടിയാണ് രേവതി നേട്ടങ്ങൾ ഓരോന്നും സ്വന്തമാക്കിയത്. പ്ലസ് 2 കാലം മുതൽ പവർ ലിഫ്റ്റിംഗ്, വെയ്റ്റ് ലിഫ്റ്റിംഗ് ഇനങ്ങളിൽ സജീവമായിരുന്നു. ഇടയ്ക്കുണ്ടായ വാഹനാപകടം ആശങ്കയായി. പക്ഷേ തളരാൻ തയ്യാറല്ലാത്ത രേവതി പരിശീലകൻ ജോർജ് ജേക്കബിന്റെ കീഴിൽ പൂർവാധികം ശക്തിയോടെ വീണ്ടും കളത്തിലിറങ്ങി മിന്നുന്ന നേട്ടം സ്വന്തമാക്കുകയായിരുന്നു.
പവർ ലിഫ്റ്റിങ്ങിൽ ഇപ്പോൾ വന്നിട്ട് 1.5 വർഷത്തോളമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ലോവർ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നാൾ പോയി. പിന്നെ ഇപ്പോൾ ഞാൻ പരിശീലിക്കുന്നത് ജോർജ് ജേക്കബ് എന്ന് പറഞ്ഞ ഒരു കോച്ചിൻ്റെ അണ്ടറിലാണ്. പുള്ളി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഈ സീനിയർ, ഞാൻ ജൂനിയറായിട്ടും ഈ സീനിയറിൽ ഈ ചാമ്പ്യൻഷിപ്പിൽ എന്നെ വിട്ടത് പുള്ളിയാണ്. അത്രയും സപ്പോർട്ടും എൻ്റെ കോൺഫിഡൻസൊക്കെ ഒരുപാട് ബൂസ്റ്റ് ചെയ്തത്. ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത് 5E fitness വടുതലയിലാണ്. 14 വയസ്സിന് മുതൽ മേളിലോട്ട് എത്ര പേർക്ക്, എത്ര ഇപ്പോൾ മാസ്റ്റർ ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും മത്സരിക്കാം. ആ കാറ്റഗറിയിൽ ഓപ്പണായിട്ട് മത്സരിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. വെയിറ്റ് ഒരു കാറ്റഗറിയാണ്. അതുപോലെ തന്നെ ഏത് ഏജ് ഗ്രൂപ്പ് ഉള്ള ആൾക്കാർക്കും, എന്ന് വെച്ചാൽ ഇപ്പോൾ എത്ര വലിയ ലിഫ്റ്റേഴ്സിന് വേണമെങ്കിലും മത്സരിക്കാൻ പറ്റും നമ്മുടെ ഒപ്പം. നമുക്ക് ജൂനിയർ ആകുമ്പോൾ നമുക്കൊരു ഏജ് ഒരു കൺസിഡറേഷൻ ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് അത്രയും പ്രശ്നം വരില്ല. പക്ഷേ ഓപ്പൺ ആകുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അത്രയും വലിയ ലിഫ്റ്റേഴ്സിൻ്റെ ഒപ്പം നമ്മൾ പിടിച്ച് നിൽക്കണമെങ്കിൽ, അതിൽ മത്സരിച്ച് ജയിക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്.
ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന പിതാവിന് കാര്യമായ വരുമാനമില്ല. അമ്മയുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് പവർ ലിഫ്റ്റിംഗ് പരിശീലനത്തിനും മറ്റു ചിലവുകൾക്കുമുള്ള തുക കണ്ടെത്തുന്നത്. പരിശീലകനും ഇക്കാര്യത്തിൽ വലിയ പിന്തുണ നൽകുന്നുണ്ടെന്ന് രേവതി പറഞ്ഞു. ഈ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ കീഴടക്കണമെന്നാണ് മഹാരാജാസ് കോളേജിലെ MA economics രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ രേവതിയുടെ ആഗ്രഹം. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.